ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭാ മാതാവ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ആദ്യമേ തന്നെ നേരുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാളിൻ്റെ നിനവുകളാൽ നമുക്ക് സുവിശേഷ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞു വരുന്ന എട്ടാം ദിവസമാണ് ദൈവമാതാവിൻ്റെ രാജ്ഞിത്വ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്നത്. പരിശുദ്ധ മറിയം ഭൂസ്വർഗറാണി. കന്യകാമറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ശേഷം ഭൂസ്വർഗരാജ്ഞിയായി മുടിധരിക്കപ്പെട്ടുവെന്ന് ജപമാലയിൽ നാം ധ്യാനിക്കുന്നുണ്ട്. വളരെ പ്രാചീനമായ പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥനയും നാം ചൊല്ലാറുണ്ട്. പരിശുദ്ധ അമ്മ സ്വർലോകറാണിയാണ് എന്ന് നാം ലോകത്തോട് പ്രഘോഷിക്കുന്നതിൻ്റെ ഭാഗമായും ഒപ്പം നമ്മുടെ ആത്മീയ തീർത്ഥാടനത്തിൽ അമ്മയുടെ മാധ്യസ്ഥത്തിനും വേണ്ടിയും നാം ഇത് ചെയ്യുന്നുണ്ട്. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: രാജാതിരാജൻ്റെ മാതൃസ്ഥാനത്തേക്ക് മറിയത്തെ ഉയർത്തിയിട്ടുള്ളതുകൊണ്ട് തിരുസഭ അവളെ രാജ്ഞി എന്ന മഹനീയ നാമം നൽകി ബഹുമാനിച്ചിരിക്കുന്നു. ഒൻപതാം പിയൂസ് പാപ്പയുടെ വാക്കുകളും ശ്രദ്ധേയമാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ വൃന്ദങ്ങളുടെയും ഉപരിയായും മറിയത്തെ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ടാണ് തിരുസഭ അമ്മയോട് പ്രാർത്ഥിക്കുന്നതും അമ്മ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുന്നതും. പരിശുദ്ധ അമ്മയുടെ ഈ ചിന്തകളാൽ നമുക്ക് സുവിശേഷ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് തിരുസഭ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് നാം വായിച്ചു കേൾക്കുക. ഈ വചനഭാഗം ഈ തിരുനാൾ ദിനത്തിൽ നമ്മെ ക്ഷണിക്കുന്നത് ദൈവകൃപ നിറഞ്ഞവരാകാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ അമ്മ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ്. ഇവിടെ യേശുവിൻ്റെ അത്ഭുതകരമായ ജനനത്തെക്കുറിച്ച് പറയുന്നു. ദൈവിക ത്രിത്വത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് ഇത് സംഭവിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം കാണുന്നു, നന്മ നിറഞ്ഞവളെ സ്വസ്തി. കൃപ നിറഞ്ഞവൾ ആണ് പരിശുദ്ധ അമ്മ. പേരിന് പകരം മറ്റൊരു സംജ്ഞ കൊണ്ട് ഒരു മാലാഖ ഒരാളെ അഭിസംബോധന ചെയ്യുന്ന ഏക ബൈബിൾ സന്ദർഭമാണിത്. കത്തോലിക്ക പാരമ്പര്യത്തിനധിഷ്ഠിതമായ നന്മ നിറഞ്ഞവളെ എന്ന പ്രയോഗം വിശുദ്ധ ജെറോമിൻ്റെ ലത്തീൻ വുൾഗാത്തായിലെ പരിഭാഷയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
ദൈവമാതൃത്വത്തിലേക്കുള്ള വിളിക്കു വേണ്ടി അവളെ സജ്ജമാക്കാനും ക്രൈസ്തവ വിശുദ്ധിയുടെ ഉത്തമ മാതൃകയായി അവളെ മാറ്റാനും വേണ്ടി ദൈവം മറിയത്തെ കൃപസമൃദ്ധിയാൽ സമ്പന്നയാക്കി. ഈ അർത്ഥത്തിൽ ഗബ്രിയേൽ മാലാഖയുടെ വിളംബരം മറിയത്തിൻ്റെ അമലോത്ഭവത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നു. ഗബ്രിയേൽ ദൂതൻ്റെ ഈ വാക്കുകൾ മറിയത്തെ അസ്വസ്ഥതയുടെ കൊടിമുടിയിലെത്തിച്ചു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതാ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശുവെന്ന് പേര് വിളിക്കണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ യാക്കോബിൻ്റെ കുടുംബത്തിന്മേൽ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. തൻ്റെ കണക്കുകൂട്ടലുകളെയും ജീവിതത്തെ തന്നെയും തകിടമറിക്കുന്ന കാര്യങ്ങളാണ് മാലാഖ തൻ്റെ സന്ദേശത്തിലൂടെ അറിയിച്ചത്. തുടർന്ന് അസ്വസ്ഥതയിലും ഭയത്താലും മറിയം ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഇത് പൂർണ്ണമായ വിശ്വാസത്തോടെയുള്ള ഒരു ചോദ്യമാണ്. ഇത് സക്കറിയായുടേതുപോലെ അവിശ്വാസം കൊണ്ടുള്ള ചോദ്യമല്ല. ദൂതൻ പറഞ്ഞു, എല്ലാം പരിശുദ്ധാത്മാവാൽ സംഭവിക്കും. ശേഷം മറിയം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞ ദൈവ ഇഷ്ടത്തോട് നിവർത്തിയില്ലാതെ സഹകരിക്കുകയല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹത്തിനായി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കലാണ്. അതുകൊണ്ടാണ് അത് വിശ്വാസത്തിൻ്റെ വലിയ പ്രകടനമായി മാറുന്നത്. ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് കടന്നു വരുന്നത് അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടാണ്. തൻ്റെ ജീവിത പദ്ധതികളെയും കണക്കുകൂട്ടലുകളെയും താളം തെറ്റിച്ചുകൊണ്ടാണ്. അപ്രതീക്ഷിത ദൗത്യത്തിനായുള്ള ദൈവത്തിൻ്റെ വിളിക്ക് മനുഷ്യൻ കൊടുക്കുന്ന പൂർണ്ണ സമ്മതത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും ഉദാത്തമായ മാതൃക പരിശുദ്ധ മറിയത്തിൻ്റേതാണ്. സ്നേഹിതരെ, ദൈവഹിതം നിറവേറ്റലാണ് ക്രൈസ്തവൻ്റെ ജീവിത ലക്ഷ്യം. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവ ഇഷ്ടത്തിന് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കലാണ്, വിട്ടുകൊടുക്കലാണ് ക്രൈസ്തവ വിശ്വാസം. ദൈവഹിതം നിറവേറ്റുന്നതിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന കുരിശുകളും ബന്ധങ്ങളും ബന്ധനങ്ങളും ജീവിത സാഹചര്യങ്ങളും മാനസിക ശാരീരിക വ്യഥകളും കുറവുകളും പോരായ്മകളും ദൈവകൃപയാൽ തരണം ചെയ്യുവാനും ആത്മാവിൻ്റെ നിറവിൽ കൃപയുടെ അഗ്നിയാൽ ദൈവഹിതം നിറവേറ്റാൻ ദൈവം ഈ തിരുനാൾ ദിനത്തിൽ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.